ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യമനിലെ ഹൂതി വിഭാഗം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെച്ചയച്ച 4 ഡ്രോണുകൾ അമേരിക്ക കഴിഞ്ഞ ദിവസം വെടിവെച്ചിട്ടിരുന്നു. ലബൂൺ ഗൈഡഡ് മിസൈൽ ഉപയോഗിച്ചിട്ടാണ് അമേരിക്ക ഹൂതികളുടെ ഡ്രോൺ തകർത്തത്. ചെങ്കടലിലെ ആക്രമണങ്ങളിൽ ഇറാന് വ്യക്തമായ പങ്കുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ ആരോപിച്ചിരുന്നു. ഇറാൻ ഇത് നിഷേധിച്ചിട്ടുണ്ട്. സമയാസമയങ്ങളിൽ അവസരോചിതമായി ഇറാൻ തന്ത്രപൂർവ്വം ഹൂതികളെ കൈവിടും. എപ്പോഴാണ് ഹൂതികളെ കൂടെ പിടിക്കേണ്ടതെന്നും ഇറാന് വളരെ നന്നായിട്ടറിയാം. ഇതിനിടയിൽ ഇറാന്റെ പിന്തുണയുള്ള സൈനിക വിഭാഗങ്ങൾ അക്രമം വ്യാപിപ്പിച്ചാൽ പൊറുക്കില്ല എന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. എന്നാൽ ഗാസയ്ക്ക് മേൽ അതിക്രമം തുടരുന്ന കാലത്തോളം ഇസ്രയേലിന്റെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും കപ്പലുകൾ ചെങ്കടലിലൂടെ പോകാൻ അനുവദിക്കില്ല എന്ന് ഹൂതികൾ ആവർത്തിച്ച് വ്യക്തമാക്കി. ചെങ്കടലില് വീണ്ടും കപ്പലിന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഹൂതി വിമതർ സ്ഥിരമായി ആക്രമണം നടത്തുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ചെങ്കടലിൽ ബാബൽ മന്ദബിനോട് ചേർന്ന പ്രദേശത്ത് വെച്ചിട്ടാണ് ആളില്ലാത്ത ഡ്രോൺ കപ്പലിന് നേരെ ആക്രമണം നടത്തിയത്. സലീഫ് തുറമുഖത്ത് നിന്ന് 45 നോട്ടിക്കൽ മൈൽ അകലെയാണ് ആക്രമണം നടന്ന സ്ഥലമെന്ന് UK maritime grade operations അറിയിച്ചു. ആക്രമണത്തിൽ കപ്പലിന് നാശനഷ്ടമുണ്ടായിട്ടില്ല എന്നാണ് വിവരം. കപ്പലിലെ ജീവനക്കാരും സുരക്ഷിതരാണ്. ഏജൻസികൾ കപ്പലിന് നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചുവെന്നും UK maritime grade operations അറിയിച്ചു. ഇതേസമയം തന്നെയാണ് ഇന്ത്യൻ കപ്പലിനെയും ഹൂതികൾ ആക്രമിക്കുന്നത്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിൽ ഇറാന് ശക്തമായ ബന്ധങ്ങളാണുള്ളത് എന്ന ആരോപണവുമായി US കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. ആയുധങ്ങൾ നൽകിയും തന്ത്രങ്ങൾ പകർന്നും യമൻ ആസ്ഥാനമായിട്ടുള്ള റിബൽ ഗ്രൂപ്പിനെ ടെഹ്റാൻ പിന്തുണയ്ക്കുകയാണെന്ന് വൈറ്റ് ഹൗസ് കുറ്റപ്പെടുത്തി. മേഖലയെ അസ്ഥിരപ്പെടുത്തി ഹൂതികൾ ഏറെയായി തുടരുന്ന പ്രവർത്തനങ്ങൾക്ക് ദീർഘകാലമായി സഹായം നിലനിൽക്കുന്നുണ്ടെന്നും ലോകത്തിന്റെ കൂട്ടായ നടപടി ഇതിനെതിരെ ആവശ്യമാണെന്നും വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് അഡ്രിയൻ വാട്സൺ പറഞ്ഞു. ഇറാന്റെ KAS-04 ഡ്രോണുകളും ഹൂതികൾ ഉപയോഗിക്കുന്ന ആളില്ലാ പേടകങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇറാൻ ഹൂതി മിസൈലുകൾക്കിടയിൽ സാമ്യതയുണ്ടെന്നും വൈറ്റ് ഹൗസ് ആരോപിച്ചു. തലസ്ഥാന നഗരമായ സൻആ അടക്കം യമനിലെ ഏറെ പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടൽ വഴിയുള്ള നിരവധി ചരക്ക് കപ്പലുകൾക്കു നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ റാഞ്ചുകയും ചെയ്തു. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന വാണിജ്യപാതയിൽ അപായ സാധ്യത വർദ്ധിച്ചതോടെ Italian Swiss company MSC, French company CMSC GM, ഡെൻമാർക്കിലെ AP molar മീൻസെക്ക് തുടങ്ങിയ പല കപ്പലുകളും ഇതുവഴി ചരക്ക് കടത്ത് നിർത്തിവെക്കാൻ കാരണമായിട്ടുണ്ട്. ചെങ്കടൽ സുരക്ഷിതമാക്കാൻ 20-ലേറെ രാജ്യങ്ങൾ ചേർന്നുള്ള ബഹുരാഷ്ട്ര സേനയെ കഴിഞ്ഞ ദിവസം US പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടുമെന്ന് ഹൂതികൾ പറഞ്ഞു. ഇറാനെതിരെ കടുത്ത ആരോപണവുമായി US രംഗത്തുണ്ടെങ്കിലും ടെഹ്റാൻ അവ നിഷേധിക്കുകയാണ്.
ഇറാനെ ഏറെയായി US ലക്ഷ്യമിടുകയും ഇസ്രായേൽ സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്തിട്ടും ഇത്ര കടുത്ത പ്രസ്താവനകൾ വൈറ്റ് ഹൗസിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇത്തവണ പക്ഷേ നേരിട്ട് പങ്കാളിത്തം ആരോപിക്കുകയും ലോകം ഒന്നിച്ച് ഇറാനെതിരെ രംഗത്തിറങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് ഗാസയിലെ സംഘർഷം വ്യാപിപ്പിക്കുന്നതിന്റെ ആദ്യപടിയാകുമോ എന്ന് ആശങ്കയുണ്ട്. 20-ലേറെ രാജ്യങ്ങളുടെ കൂട്ടായ്മ കടൽ സുരക്ഷിതമാക്കുന്നതിനോടൊപ്പം ഇസ്രായേലിനെ പശ്ചിമേഷ്യയിൽ കൂടുതൽ രക്ഷയാകാൻ കൂടിയാകും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രായേൽ ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും ഹമാസിന്റെ ഒരു തരത്തിലുള്ള ആക്രമണങ്ങളും ഇസ്രായേലിലേക്ക് എത്തുന്നില്ല. അതിനു മുമ്പ് തന്നെ അമേരിക്ക അത് തള്ളി താഴെയിടുകയാണ് ചെയ്യുന്നത്. അതിനെയും കരമാർഗത്തിലൂടെയാണെങ്കിൽ ഇസ്രായേലിന്റെ സായുധ സൈന്യം നോക്കിക്കൊള്ളും. ഇനിയും കടലിലൂടെയാണെങ്കിൽ ബ്രിട്ടനുണ്ട്, ഫ്രാൻസ് ഉണ്ട്, അമേരിക്കയുണ്ട്. ഹൂതികളെ പലപ്പോഴും ഇറാൻ പിന്തുണയ്ക്കുന്നെങ്കിലും അവസരോചിതമായി തള്ളിക്കളയാനും അവർ മടിക്കുന്നില്ല. കാരണം അമേരിക്കയും ഇന്ത്യയും ബ്രിട്ടനും ഫ്രാൻസും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിന്നാൽ ഇറാൻ പിന്നീട് പൊടി പോലും കാണില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ പറയുന്ന ഹൂതികളുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഹമാസുമായി ഞങ്ങൾക്ക് ബന്ധമില്ല. കാരണം ഇറാൻ ഇന്ത്യയും ഭയമാണ്. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാൻ, സൗഹൃദ ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാൻ ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാകാൻ ഇറാൻ അനുവദിക്കില്ല. കാരണം ഇന്ത്യ ഒന്ന് കണ്ണുരുട്ടിയാൽ അവിടെ തീർന്നു ഇറാൻ. ആ രൂപത്തിൽ ഇന്ത്യ വളർന്നു കഴിഞ്ഞു.
രാജ്യവുമായി പല രീതിയിൽ ബന്ധപ്പെട്ടിട്ടുള്ള കപ്പലുകളെല്ലാം റെഡ് സീയിൽ ആക്രമിക്കപ്പെടുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുകയാണ്. യമനിൽ നിന്നുള്ള ഹൂത്തി ഗ്രൂപ്പാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ഈ ആക്രമണങ്ങളുടെ ഭാഗമായിട്ട് പല കപ്പലുകളും ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഡ്രോൺസ് ഉപയോഗിച്ചുകൊണ്ടും മിസൈൽസ് ഉപയോഗിച്ചുകൊണ്ടും ഈ കപ്പലുകൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ആക്രമണങ്ങളുടെ കാരണമായി പ്രധാനമായിട്ടും പറയുന്നത് ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ഗാസയ്ക്ക് മേലെ ഒരുപാട് ബ്ലോക്കേഡുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഗാസയിലേക്കുള്ള ഇമ്പോർട്ട് എക്സ്പോർട്ട് കാര്യങ്ങളും നടക്കുന്നില്ല, ഗാസയിലേക്ക് ഒരു തരത്തിലും ഒരു കാര്യങ്ങളും എത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇതിനെതിരെ, ഇസ്രായേലിനെതിരെ ഒരു തിരിച്ചടി എന്നോണമാണ് ഇപ്പോഴുള്ള ഈ കപ്പലുകൾക്ക് മേലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന ചോദ്യം, ഈ ആക്രമണങ്ങളിലൂടെ ഈ ഹൂതി ഗ്രൂപ്പ് എങ്ങനെയാണ് ഇസ്രായേലിന് ഒരു തിരിച്ചടി കൊടുക്കുന്നത്? ഇസ്രായേലിനെതിരെ മാത്രമല്ല അമേരിക്കക്കെതിരെയും ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഹൂതികൾക്ക് ഇവിടെ ഉണ്ട് എന്ന് കാണാം. അപ്പൊ ഈ ആക്രമണങ്ങളിലൂടെ എങ്ങനെയാണ് അവർ അമേരിക്കക്കെതിരെ ഒരു തിരിച്ചടി കൊടുക്കുന്നത്? ഈ ഒരു ആക്രമണത്തിലൂടെ ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കുക എന്ന് മാത്രമല്ല മറ്റു പല ലക്ഷ്യങ്ങളും ഈ ഹൂതി ഗ്രൂപ്പിനുണ്ട് എന്ന് കാണാം. എന്തൊക്കെയാണ് അവർ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഈ ലക്ഷ്യങ്ങൾ? ഈ ആക്രമണത്തിലെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഹൂതി ഗ്രൂപ്പ് ആരാണ്, അവരുടെ ചരിത്രം എന്താണ്? സോ യമന്റെയും അതുപോലെ തന്നെ ഹൂതി ഗ്രൂപ്പിന്റെയും ചരിത്രം വിശദീകരിച്ചുകൊണ്ടുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. പക്ഷെ നമ്മുടെ ഈ വീഡിയോയുടെ പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ ആ ചരിത്രം ഒന്ന് ചുരുക്കി വിശദീകരിക്കാം. ഈ ഹൂതി ഗ്രൂപ്പ് ആരാണ് എന്ന് നമ്മൾ വിക്കിപീഡിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ കാണാൻ സാധിക്കും, ഒരു ഇസ്ലാമിക് ആംഡ് ഗ്രൂപ്പ് എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ എക്സ്പെർട്ടുകളൊക്കെ പറയുന്നത് ഇവരൊരു ക്വാസി സ്റ്റേറ്റ് പോലെയാണെന്നാണ്. അപ്പൊ അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇസ്ലാം മതത്തിൽ തന്നെ ഷിയ, സുന്നി എന്ന് പറഞ്ഞ രണ്ട് സെക്ടുകളുണ്ട്. അതിൽ ഷിയ സെക്ടിന്റെ ഒരു സബ് സെക്ട് ആയിട്ട് വരുന്ന ഒരു സെക്ടാണ് ഈ സൈദി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ യമനിൽ ഒരു കാലത്ത് അധികാരം ഉണ്ടായിരുന്നത് ഈ സൈദി ഗ്രൂപ്പിന്റെ കയ്യിലായിരുന്നു.
സെയ്ദികൾ
എന്നാൽ പിന്നീട് ഇവരുടെ കയ്യിൽ നിന്നും അധികാരം നഷ്ടപ്പെടുന്നുണ്ട്. അധികാരം നഷ്ടപ്പെടുക മാത്രമല്ല, ഇവരെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു ഭരണം യമനിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊരു റെസിസ്റ്റൻസ് മൂവ്മെന്റ് പോലെയാണ് ഈ ഹൂതി മൂവ്മെന്റ് ഉയർന്നു വരുന്നത്. വളരെ വലിയ രീതിയിലുള്ള റെസിസ്റ്റൻസ് കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കുന്നു എന്ന് മാത്രമല്ല, പല യുദ്ധങ്ങളുടെയും ഭാഗമായിട്ട് യമൻ എന്ന രാജ്യത്തിന്റെ ഒരുപാട് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ഇവരുടെ അധികാരത്തിന്റെ, ഇവരുടെ കൺട്രോളിന്റെ കീഴിലേക്ക് വരുന്ന നമുക്ക് കാണാം. യമന്റെ തലസ്ഥാനമായിട്ടുള്ള സനാ നഗരം പോലും ഇന്ന് ഈ ഹൂതി ഗ്രൂപ്പിന്റെ കൺട്രോളിന്റെ കീഴിലാണുള്ളത്. ഇനി അത് മാത്രമല്ല, ഈ ഹൂതി ഗ്രൂപ്പ് അവരുടെ അധികാരമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ടാക്സ് പിരിക്കുകയും കറൻസി പ്രിന്റ് ചെയ്യുകയും വരെ ചെയ്യുന്നുണ്ട്. ഈ യമൻ എന്ന രാജ്യത്തിന്റെ
ഒരു സ്വേച്ഛാധിപതികളെ പോലെയാണ് ഹൂതികൾ പെരുമാറുന്നത്. അതുകൊണ്ടാണ് ഇവരിൽപ്പെട്ട അഭയാർത്ഥികളെ പോലും ഒരു രാജ്യവും സ്വീകരിക്കാത്തത്. കാരണം ചെന്നെത്തുന്നിടമെല്ലാം നമുക്ക് മാത്രം സ്വന്തമാണെന്നും നമ്മുടെ കാൽപാദം പതിയുന്ന മണ്ണെല്ലാം നമ്മൾ മാത്രം മതി, നമുക്ക് മാത്രം സ്വന്തമാണ്, മറ്റാരും അവിടെ വേണ്ട. അങ്ങനെ അഭയം നൽകുന്നവരെ പോലും കിണ്ടിയെടുത്ത് പുറത്തിടുന്ന ഒരു രീതിയാണ് ഇവരുടേത്.
സൈന്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗവും ഇവരുടെ കൺട്രോളിന്റെ കീഴിൽ തന്നെയാണ് എന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ എല്ലാ തരത്തിലുള്ള അധികാരവും ഇവരുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇവരെ ഒരു ക്വാസി സ്റ്റേറ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു അധികാരത്തെയോ അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഗവൺമെന്റിനെയോ ഒന്നും ആരും റെക്കഗ്നൈസ് ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം യമൻ എന്ന രാജ്യത്തിന് ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റ് ഉണ്ട്. പക്ഷേ ആ ഒരു ഗവൺമെന്റിനെ ഗവൺമെന്റ് ഇൻ എക്സൈൽ എന്നാണ് വിളിക്കുന്നത്. ഈ യമനിലെ തന്നെ ഈഡൻ പോലെയുള്ള, അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ റിയാദ് പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു സെറിമോണിയലായിട്ട് മാത്രമാണ് അവർ ഈ രാജ്യത്തെ ഭരിക്കുന്നത്. യഥാർത്ഥമായിട്ടും ഈ രാജ്യത്തിന്റെ ഭൂരിഭാഗം അധികാരവും ഈ ഹൂതി ഗ്രൂപ്പിന്റെ കയ്യിലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി ആരാണ് ഈ ഹൂതി ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരാണുള്ളത്. ഒന്നാമത്തേത് ഇതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ലെബനനിലെ ഹെസ്ബൊള്ളയാണ് എന്ന് കാണാം. അതുപോലെ രണ്ടാമത്തേത് ഈ ഒരു മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളിൽ ഷിയ വിഭാഗത്തിന്റെയൊക്കെ തലവനായിട്ട് മുന്നോട്ട് പോകുന്ന ഇറാൻ എന്ന രാജ്യമാണെന്ന് കാണാം. അവരാണ് മിലിറ്ററി പരമായിട്ട് സാമ്പത്തികപരമായിട്ടും എല്ലാം ഈ ഹൂതി വിഭാഗത്തെ പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്.
Houthi, Lebanon, Yemen group, Hamas, ISIS, Hezbollah ഇതെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഒരു നാണയത്തിന്റെ വിവിധ ഭാഗങ്ങൾ പോലെ ലഷ്കർ ഇ തൊയ്ബ എന്തോ അത് തന്നെയാണ് അൽ ഖ്വയ്ദയും എന്ന് പറയുന്നത് പോലെ ഓരോ നാട്ടിൽ ഓരോ പേരുകളിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണിവർ. ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഇസ്ലാം മതം മാത്രം ലോകത്ത് സ്ഥാപിച്ചെടുക്കുക. മറ്റൊരു മതവും വേണ്ട, മറ്റൊരു മതവിശ്വാസികളും വേണ്ട. എല്ലാം നശിപ്പിച്ച് തകർത്ത് നമ്മൾ മാത്രമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ വിവിധ സംഘടനകളിൽ ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരു കയ്യിൽ കിതാബും ഒരു കയ്യിൽ വാളുമായി ഇറങ്ങിത്തിരിക്കുന്നത്. നന്ദി.